അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ലെവലിലൊന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് റീച്ച് കിട്ടുക എന്നുള്ളതാണ് ഓപ്പൺ മൈൻഡ് പറഞ്ഞത്. അപ്പോൾ ഏത് തന്ത്രം നമുക്ക് ഉപയോഗിക്കാമെന്ന് പ്ലാൻ ഇട്ടപ്പോൾ ഇങ്ങനൊരു ഐഡിയ എനിക്ക് തോന്നി.
അതെ അതെ.
അത് ഈ സിനിമ ചെയ്യുന്ന തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമുക്കൊരു മനസ്സിൽ എങ്ങനെ മാർക്കറ്റിങ്ങിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു.
ഉം ഉം.
എന്തൊക്കെ ആൾ കുറവാണെങ്കിലും ഒരു നല്ല സിനിമയാണെന്ന് അറിഞ്ഞാൽ എവിടുന്നാണ് ആളുകൾ വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
ആണെങ്കിൽ ആ മാറാം 10.
അതുപോലെ
10. അപ്പോൾ ഞാൻ വാങ്ങുന്ന ശമ്പളമല്ല ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ മാറ്റിയിരിക്കുന്നത്.
എൻ്റെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു സിനിമ കാണാൻ പോയിട്ട് 5 പേരുണ്ടെങ്കിൽ അവിടെ തിയേറ്ററിൽ സിനിമ ഓടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
ആ
എന്നിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റാണ്ട് വരണം എന്നുള്ള സിറ്റുവേഷൻ ആയി.
പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ
ഏറ്റവും ഏറ്റവും വില കുറഞ്ഞ, ഇനി ഇതിൽ വില കുറഞ്ഞ ഒരാളെ കിട്ടില്ല.
അല്ലല്ല, അത്യാവശ്യം നല്ല രീതിയിൽ റെമ്യൂണറേഷൻ കൊടുത്തിട്ടുണ്ട്.
അതല്ല,
അത് പറയാത്തതാണ് അങ്ങനെ.
മമ്മൂക്കയ്ക്ക് നല്ല നല്ല ശമ്പളം ഉണ്ടായിരുന്ന സമയത്താണ് മതിലുകൾ സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുന്നത്.
അതെ,
അതാണ് ആർട്ടിസ്റ്റുകളുടെ പ്രത്യേകത.
അത് വളരെ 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 പൈസ കുറച്ചല്ലേ
അതാണ്.
അതുപോലെ ഒന്നോ രണ്ടോ സീനുകൾ മാത്രം അഭിനയിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ പ്രതിഫലം കേട്ടോ ഞെട്ടിപ്പോകും നമുക്ക്.
അതെ.
ഉണ്ട്, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അത് നമുക്കിപ്പോൾ പബ്ലിക്കിൽ പറയാൻ
ആഹാ. ഇപ്പൊ റിവീൽ ചെയ്യാൻ പറ്റില്ല.
അത് അല്ല, അത് പിന്നെ എന്തിനാ, പിന്നെ എന്നാ പിന്നെ സിനിമയുടെ കഥ മൊത്തം പറഞ്ഞല്ലേ
പറ്റില്ല, റിവീൽ ചെയ്യാൻ പറ്റാത്ത.
അതെ അതെ. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ മമ്മൂട്ടി ആരാധകനാണെന്ന് പറയുന്നത് ശരിക്കും മമ്മൂട്ടി ആരാധകൻ തന്നെയാണോ? അരിസ്റ്റോ ചേട്ടാ, ഇതിന്റെ ഒരു പ്രൊമോഷനൊക്കെ ഞാൻ കണ്ടായിരുന്നു. ചേട്ടന്റെ ഫേമസ് ആയിട്ടുള്ള മുത്തേ പൊന്നേ കരയല്ലേ ആ സോങ് വെച്ചിട്ടൊരു പണ്ടത്തെ ഒരു ജീപ്പിലൊക്കെ വരുന്ന രീതിയിലൊരു പ്രൊമോഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും അങ്ങനെ അതെങ്ങനെയായിരുന്നു ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രൊമോഷൻ ചെയ്യാൻ കാരണം?
ഇതിന് വേണ്ടിയിട്ട്.
ആ സിനിമയുടെ ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ജീപ്പിലായിരുന്നു വിളിച്ചു പറഞ്ഞു.
ചേട്ടൻ കണ്ടില്ലേ, ഞാൻ അയച്ചു തന്നില്ലേ ജീപ്പിൽ അനൗൺസ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ചേട്ടന്റെ പാട്ടായിരുന്നു.
ആ അതെ, ആ അത് പുള്ളിയുടെ ഐഡിയ, അത് പുള്ളിയുടെ ഐഡിയ, അത് ഡയറക്ടറുടെ ഐഡിയ.
ആ, ചേട്ടന്റെ പാട്ടായിരുന്നു. അതായത് നല്ല രസമുണ്ടായിരുന്നു അത്.
അത് ഞാൻ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവമുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നത്.
ആഹാ
അത് ഞാൻ എൻ്റെ സാറിനൊക്കെ അയച്ചു കൊടുത്തു.
ആഹാ. സാറിന് അയച്ചു കൊടുത്തായിരുന്നു.
സിനിമയുടെ ഒരു ഇപ്പോൾ പഴയ ട്രെൻഡാണ് അതൊരു പുതിയ പരസ്യതന്ത്രമായിട്ട് ചിലവില്ലല്ലോ.
അതെന്ത് നമുക്ക് വെറൈറ്റി ചെയ്യാമെന്ന് നോക്കിയപ്പോഴേ ഇങ്ങനൊരു സംഭവം ചെയ്താൽ ചേഞ്ചസ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ കോളാമ്പി ഒരു ദിവസം മുഴുവൻ പണിയാണ് ഈ കോളാമ്പിയൊക്കെ.
ആഹാ.
കാരണം കോളാമ്പിയൊക്കെ നിരോധിച്ചേക്കുമല്ലേ ഇപ്പോൾ.
ഉം.
അപ്പോൾ അങ്ങനെയൊന്ന് വർക്കൗട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളൊന്ന്
പക്ഷെ ഭയങ്കര വ്യത്യസ്തമായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു പ്രൊമോഷൻ അങ്ങനെ കുറച്ചു കാലമായിട്ട് കണ്ടിരുന്നില്ല.
അതെ,
അത് പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നല്ലോ, ജീപ്പിലിരുന്ന് announce ചെയ്യുന്നു, ഇന്ന സിനിമ ഇറങ്ങുന്നു.
GP സംസാരിച്ചു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കൈവണ്ടിയില്ലേ, ഉന്തുവണ്ടി, ഉന്തുവണ്ടി രണ്ട് സൈഡിലും ഇത് കെട്ടിയിട്ട് ഒരാൾ തള്ളിക്കൊണ്ട് പോകും നോട്ടീസൊക്കെ കൊടുത്തിട്ട്.
അതെ. ഉം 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 ഉം. ഉം ഉം
പിന്നെ കാള, കുറച്ചുകൂടെ ബഡ്ജറ്റുള്ള സിനിമയാണെങ്കിൽ കാളവണ്ടിയാണ് പോവുക. രണ്ട് സൈഡും സിനിമയുടെ ബോർഡൊക്കെ വെച്ച് ചെണ്ടയൊക്കെ മുമ്പേ പോയി കുറച്ച് വൻ ബഡ്ജറ്റ് സിനിമയ്ക്കൊക്കെ.
ഉം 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 ഉം.
ഓക്കെ.
പിന്നീട് ഇത് ഇതുപോലെ ജീപ്പായി. ഇപ്പോൾ ഒന്നും വേണ്ടല്ലോ, ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയ വഴി, ഓൺലൈൻ വഴിയാണല്ലോ.
ഇപ്പം മുഴുവൻ ഓൺലൈനാണല്ലോ, എല്ലാം മുഴുവൻ ഓൺലൈൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ലെവലൊന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് റീച്ച് കിട്ടുക എന്നുള്ളതാണ് ഓപ്പൺ മൈൻഡ് പറഞ്ഞാൽ. അപ്പോൾ ഏത് തന്ത്രം നമുക്ക് ഉപയോഗിക്കാമെന്ന് പ്ലാൻ ഇട്ടപ്പോൾ ഇങ്ങനൊരു ഐഡിയ എനിക്ക് തോന്നി.
അതെ അതെ.
അത് ഈ സിനിമ ചെയ്യുന്ന തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമുക്കൊരു മനസ്സ് എങ്ങനെ മാർക്കറ്റിങ്ങിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു.
ഉം ഉം.
അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ആണ് അങ്ങനെ ഇതൊരു പ്ലാൻ പക്കാ പ്ലാൻഡാണ്.
ശരിക്കും പ്രൊമോഷൻ ഒരു ഭാഗമാണല്ലോ സിനിമയുടെ. ശരിക്കും ഒരു സിനിമ വിജയിക്കാനും പ്രേക്ഷകരിൽ എത്താനും
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
സിനിമ ഷൂട്ട് ചെയ്യണേക്കാട്ടി ഭയങ്കര പാടാണ് തിയേറ്ററിൽ ആളെ കൊണ്ടുവരിക എന്നുള്ളത്.
പ്രൊമോഷൻ ഒരു ഭാഗം തന്നെ. അതെ അതെ. അത് ഞാൻ പറഞ്ഞു വരുമായിരുന്നു.
അതെ ഇപ്പോഴത്തെ
ഇപ്പൊ പല സിനിമകളിലും ഇപ്പൊ ഞാൻ കേട്ടായിരുന്നു, 2 ദിവസം മുന്നേ ഏതോ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ആളുകളില്ല തിയേറ്ററിൽ, ഒന്നോ രണ്ടോ പേര്. പിന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവം ഉണ്ടായിരുന്നു, ഒരു സിനിമ കാണാൻ പോയിട്ട് 5 പേരുണ്ടെങ്കിൽ അവിടെ തിയേറ്ററിൽ സിനിമ ഓടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
ആ
എന്നിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റാണ്ട് വരണം എന്നുള്ള സിറ്റുവേഷൻ ആയി. പക്ഷെ 5 പേര് വന്നു, ഒരു 6 പേര് വന്നപ്പോൾ നമ്മൾ ആ സിനിമയ്ക്ക് കയറി.
ആ
ഇതൊരു പ്രതിസന്ധി ഭയങ്കരമാണ് മലയാള സിനിമയില്.
അല്ല, സംഭവം എന്താ അറിയോ, ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ 5-6 തിയേറ്ററിൽ സിനിമ ഉണ്ടെന്നാണ് കൊടുക്കുന്നത്.
ഉം.
ഓക്കെ, പക്ഷേ ഒരു തിയേറ്ററിൽ ഒരു ഷോയോ രണ്ട് ഷോയോ കാണത്തുള്ളൂ.
അത് സത്യമാണ്. കാരണം
അതെ അതെ.
ആ
ഇപ്പം ട്രിവാൻഡ്രം ആണെങ്കിൽ ട്രിവാൻഡ്രം സിറ്റിയിൽ ഒരു 3-4 തിയേറ്ററിലെങ്കിലും ഒറ്റയടിക്ക് വരും.
ഉം.
പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ തിയേറ്ററിലാവുള്ളൂ.
അതെ.
അപ്പോൾ മാക്സിമം ആൾക്കാർ അങ്ങോട്ട് വരുമായിരുന്നു.
അപ്പോൾ വരുമായിരുന്നു.
അതൊരു സാധ്യതയാണത്.
ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒരു തിയേറ്ററിൽ ഒരു ഷോ വെച്ച് 5-6 തിയേറ്ററിൽ പോസ്റ്റർ ഒട്ടിച്ച് ആൾക്കാരിപ്പോൾ ഇവിടെ പടം ഉണ്ടല്ലോ, നമുക്കവിടെ പോയി കാണാം. ഇവരവിടെ ചെല്ലുമ്പോൾ ആ സമയം വേറെ ഷോ, വേറെ സിനിമയായിരിക്കും. ആ ഷോയ്ക്ക് വേറെ ഇവർ വൈകിട്ട് പോയി കാണാം.
ഉം. അതെ
വൈകുന്നേരം പോകുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന സിനിമ രാവിലെ ആയിരിക്കും, ഇപ്പോൾ അവിടെ വേറെ സിനിമയാണ്.
അതെ.
അങ്ങനെ ആ സിനിമയ്ക്ക് നല്ലൊരു തിരിച്ചടി കിട്ടുന്നുണ്ട്.
നമ്മളൊരു പുതിയതായിട്ട് ഫസ്റ്റ് ആയിട്ട് ഒരു സിനിമ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോ നമുക്കത് വളരെയധികം ഒരു വിഷമകരമായിട്ടുള്ള കാര്യല്ലേ?
അത് അതൊരു ബുദ്ധിമുട്ടാണ്, സത്യമാണത്.
പിന്നെ സംഭവം വെച്ചാൽ ഇപ്പോൾ പഴയതുപോലെയല്ലോ
പിന്നെ അതിനകത്ത് വേറൊരു കാര്യം എന്താ വെച്ചാൽ, എന്തൊക്കെ ആൾ കുറവാണെങ്കിലും ഒരു നല്ല സിനിമയാണെന്ന് അറിഞ്ഞാൽ എവിടുന്നാണ് ആളുകൾ വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
ആണെങ്കിൽ ആ മാറാം,
അതുപോലെ പണ്ടൊരു പഴഞ്ചൊല്ല് പറയല്ലോ, നമ്മുടെ എന്താണ് എന്താ നെല്ല് ഇവിടെ
ടെൻ്റായിട്ട് മാറുക.
ആ എലി വരും.
ഉണ്ടെങ്കിലും എലി എവിടെ മൂന്നാറിൽ നിന്ന് വരും എന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊരു അവസ്ഥയുണ്ട്.
അതെ.
പക്ഷേ അത് പണ്ടില്ല, അത്രയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മൗത്ത് പബ്ലിസിറ്റിയിൽ ഒരു സിനിമ കിട്ടിയാൽ അതിന് പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
അപ്പം തന്നെ തിയേറ്ററുകാർ ഷോ കൂട്ടി കൊടുക്കുകയും ഒക്കെ ചെയ്യും.
അതെ,
ഇപ്പോൾ തിയേറ്ററുകാരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, കാരണം വെച്ചാൽ അത്രമാത്രം സിനിമയല്ലേ ഇറങ്ങുന്നത്, എല്ലാ സിനിമക്കാർക്കും അവസരം കൊടുക്കണ്ടേ.
ഇല്ല, ഒരിക്കലും പറ്റില്ല. അതെ.
അപ്പോൾ ഈ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക, ഷോ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്
പക്ഷെ എല്ലാവരുടെയും എത്രയോ കാലത്തെ ആഗ്രഹമായിരിക്കും ഒരു സിനിമ ചെയ്യാന്നുള്ളത്. അത് അഭിനയിക്കുന്ന ആളുകളായിരിക്കും, സംവിധായകരായിരിക്കും, പ്രൊഡ്യൂസേഴ്സ് ആയിരിക്കും.
ഇല്ല അത് ശരിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ചെറിയ സിനിമകൾക്ക് പ്രോത്സാഹനം കുറവാണ്,
വളരെ കഷ്ടം, വളരെ വളരെ കഷ്ടമാണ്,
കുറവാണ്, വളരെ കുറവാണ്.
പക്കാ കുറവാണ്. അത് പക്കാ കുറവാണ്.
വളരെ കഷ്ടമാണ്.
ഇപ്പോൾ തിയേറ്ററിനായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്താലും മറ്റുള്ള കാര്യങ്ങൾക്ക് അപ്രോച്ച് ചെയ്താലും ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകൾക്ക് അപ്രോച്ച് ചെയ്താലും അതൊക്കെ അത് ബാധിക്കും.
ഇപ്പോൾ
പിന്നെ ഇത് ഹിറ്റ് ലെവലിലേക്ക് പോയാൽ പിന്നെ അവരെല്ലാം വരികയും ചെയ്യും. പക്ഷേ
അതിന് ഏറ്റവും വലിയ ഉദാഹരണം രോമാഞ്ചം എന്നുള്ള സിനിമ.
ആ അത് തന്നെ അത് തന്നെ
ആ സിനിമ അങ്ങനെ ഒരു പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലുണ്ടായിരുന്നില്ല.
അത് തന്നെ
പക്ഷെ ആ സിനിമ പെട്ടെന്ന് ഒരു ഹിറ്റായി മാറിയത്.
ഇതേ മാറി
അത് തന്നെ അത് തന്നെ അത് രണ്ടോ മൂന്നോ തവണയോ മറ്റോ റിലീസിന് തയ്യാറെടുത്ത ശേഷം എന്തൊക്കെയോ സാങ്കേതികമായിട്ട് പ്രശ്നം കാരണം അത് മാറി വന്നത് പിന്നീടൊക്കെയാണ് വന്നത്.
ആ അതെ
അത് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ അതും ഇത് പറഞ്ഞ പോലെ അതിങ്ങനെ മൗത്ത് പബ്ലിസിറ്റി ഞങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങ് ഹിറ്റായിപ്പോയി.
അതെ.
വാഴ എന്ന് പറഞ്ഞ സിനിമ.
ആ അതെ,
ആ, അതെ അതെ,
ആ
ഇപ്പൊ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് സിനിമയില്. അതുപോലെ പ്രതിസന്ധികളും ഉണ്ടെങ്കിലും പുതിയ സിനിമകളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട് ഇപ്പൊ സിനിമകള്. അപ്പൊ ഒരു എന്താ പറയാ, പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ ശരിക്കും അതൊരു ഭയങ്കരമായിട്ട് നമുക്കൊരു അഡ്വഞ്ചറാണ്.
ഇതൊക്കെ അഡ്വഞ്ചറാണ്. സിനിമയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഗ്യാമ്പിളിംഗ് ആണ്. പിന്നെ നമ്മളൊക്കെ അതിനോടെന്ന് വെച്ചാൽ ഒരു ഇഷ്ടം, ഒരു പാഷൻ.
ഇഷ്ടം.
അപ്പോൾ അതുകൊണ്ട് നമ്മളതിനോടൊക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നു എന്നാണ്.
ഇപ്പോൾ സാധാരണ ചെറിയ പടങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ ബഡ്ജറ്റിലൊക്കെ വീണ് വന്നാലും അങ്ങനെയൊക്കെ വീണ് വീഴും. എത്രയോ വലിയ ബഡ്ജറ്റ് സിനിമകളാണ് തിയേറ്ററിൽ രക്ഷപ്പെടാണ്ട് പോകുന്നത്.
ഓക്കെ. ഇപ്പൊ ആക്ഷൻ ഹീറോ ബിജു ആണ് ശരിക്കും പറഞ്ഞാൽ അരിസ്റ്റോ ചേട്ടനെ ശരിക്കും കരിയറിൽ ഇത്ര എല്ലാവരും സ്വീകാരനാക്കിയത്.
ആ എൻ്റെ ആദ്യ സിനിമ അത്, നമ്മുടെ ആദ്യ സിനിമ അത്.
അതെ. പക്ഷെ ഫസ്റ്റ് സിനിമയിൽ തന്നെ ഇത്രയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറായി മാറാന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അതിനുശേഷം ബിഗ് ബോസിൽ ചെയ്തു, ബിഗ് ബോസ് ചെയ്തു. അപ്പൊ ശരിക്കും ഈ ഒരു സിനിമയിൽ ഇപ്പൊ കുറെ നാളുകളായിട്ട് സിനിമകളൊക്കെ അധികം സിനിമകളൊന്നും ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പൊ ഈ ഒരു സിനിമയിലേക്ക് എങ്ങനെയായിരുന്നു എത്തിപ്പെട്ടത് അരിസ്റ്റോ ചേട്ടൻ?
അത് ഇദ്ദേഹം വിളിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ മാനേജറെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കഥയുണ്ട്, ചേട്ടനാണ് ലീഡ് റോൾ ചെയ്യുന്നത്.
അപ്പൊ
ഓക്കെ. അപ്പോൾ ഞാൻ വാങ്ങുന്ന ശമ്പളമല്ല ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ മാറ്റിയിരിക്കുന്നത്.
അത് വലിയൊരു കാര്യം. ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇപ്പൊ കുറെ പേര് അപ്രോച്ച് ചെയ്തു, അവർ ഇത്ര റെമ്യൂണറേഷൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അരിസ്റ്റോ ചേട്ടനെ ഇത്രയും ശരിക്കും ഫെമിലിയർ ആണ് എല്ലാവർക്കും.
ചേട്ടനെ സംബന്ധിച്ച് നമുക്ക് എന്താ ന്യൂ ഫേസ് പറ്റില്ല, ന്യൂ ഫേസ് പറ്റില്ല എന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു.
ഓക്കെ.
നമ്മൾ എൻ്റെ ബേസിക്കലി എൻ്റെ ടൈറ്റിൽ ഒരാളുടെ ഏതാണോ ആക്ടർ, ആ ആക്ടറുടെ പേര് പറയുമ്പോൾ പ്രേക്ഷകർ അറിയണം, പോസ്റ്റ് പടം വെച്ചാൽ അറിയണം.
അതെ.
ഇത് രണ്ട് ഡിമാൻഡുള്ള ആരെ വെച്ചും പടം ചെയ്യാൻ എനിക്കൊരാഗ്രഹം, അതായിരുന്നു എൻ്റെ ഡിമാൻഡ്. അപ്പോൾ അങ്ങനെ നമ്മൾ പലരെയും അപ്രോച്ച് ചെയ്തതിൻ്റെ കൂട്ടത്തിലാണ് ചേട്ടനോട് അപ്രോച്ച് ചെയ്യുകയും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ.
ഉണ്ടായിരുന്ന ഏറ്റവും ഏറ്റവും വില കുറഞ്ഞ, ഇനി ഇതിൽ വില കുറഞ്ഞ ഒരാളെ കിട്ടില്ല എന്നുള്ളത്.
പക്ഷെ അങ്ങനല്ല, ചേട്ടന്റെ മനസ്സ് അല്ലെങ്കിൽ
ചുമ്മാ ചുമ്മാ അതൊന്നുമില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞാണ്.
അങ്ങനെ
ചേട്ടന്റെ അങ്ങനെ ഒരിക്കലും നമ്മളെ വില കുറച്ച് കാണാൻ പാടില്ല.
ഇല്ല എന്ന് കരുതില്ല, അത്യാവശ്യം
നമ്മളത്
ഞാൻ അല്ല അതല്ല
നല്ല രീതി, നിങ്ങൾ ചുമ്മാ പറയുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ റെമ്യൂണറേഷൻ കൊടുത്തിട്ടുണ്ട്. അത് പറയാത്തതാണ് അങ്ങനെ.
അല്ല, നമുക്ക് ഈ ഒരു സിനിമയിലേക്ക് അല്ലല്ല
എന്നാലും അപ്രോച്ച് ചെയ്തിട്ട് ഓക്കെ പറഞ്ഞതിന്റെ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയൊന്നും പലരും പറയില്ല.
ആ പിന്നെ പിന്നെ അല്ല, നമ്മൾ കഥ ജസ്റ്റ് ബേസിക്കലി കാര്യങ്ങളൊക്കെ പറഞ്ഞു
അല്ല നമുക്ക്
അതെ
കൊടുത്തു.
കിട്ടിയ പ്രതിഫലം എത്രയായിരുന്നാലും അതിനെക്കാട്ടിയൊക്കെ എത്രയോ വലുതാണ് ക്യാരക്ടർ റോൾ ചെയ്യുക അല്ലേ?
അതെ, സത്യം.
ക്യാരക്ടർ വെച്ചാൽ സെൻട്രൽ ക്യാരക്ടർ, അത് ടൈറ്റിൽ റോൾ ആണ് ചെയ്തിരിക്കുന്നത്.
ടൈറ്റിൽ റോളാ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതല്ലേ ഏറ്റവും വലിയ പ്രതിഫലം.
അതെ.
ഓക്കെ, അതുകൊണ്ട് ഞാൻ ശ്രമിച്ചിരിക്കുന്നു.
ഇപ്പൊ ജഗതി ചേട്ടനൊക്കെ പണ്ട് കുറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ അതെ,
ചെറിയ സിനിമകളുടെ ഭാഗങ്ങളൊക്കെ എത്ര ആയിട്ടുണ്ട്. ചിലപ്പോ സിനിമ ഭയങ്കര ചെറിയൊരു ബഡ്ജറ്റുള്ള സിനിമകളായിരിക്കും, പക്ഷെ ജഗതി ചേട്ടൻ എന്നുള്ളൊരു ലാബില്, അതുപോലെ അരിസ്റ്റോ ചേട്ടൻ എന്നുള്ളൊരു ലാബിലുണ്ടല്ലോ സിനിമയ്ക്ക്.
ഒരുപാട് ഒരുപാട്. അത് പിന്നെ അത് ലേബൽ, അത് ഞാൻ പറഞ്ഞല്ലോ,
അത് ഈ മമ്മൂക്കയ്ക്ക് നല്ല നല്ല ശമ്പളം ഉണ്ടായിരുന്ന സമയത്താണ് മതിലുകൾ സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുന്നത്.
അതെ,
അതാണ് ആർട്ടിസ്റ്റുകളുടെ പ്രത്യേകത.
അത് വളരെ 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 പൈസ കുറച്ചല്ലേ
അതാണ്
അത് അപ്പോൾ
അഭിനയിച്ചത്.
ആർട്ടിസ്റ്റുകളുടെ ഒരു ഗുണം, ക്വാളിറ്റി എന്ന് പറയുന്നത്.
അതെ, നമുക്ക് ആ സമയത്ത് ആ കിട്ടുന്ന പ്രതിഫലം ആയിരിക്കില്ല മതിലുകൾക്കാകുന്ന കിട്ടുന്നത്.
ആ
കാരണം വെച്ചാൽ ചെറിയ സിനിമയും ഇതല്ലേ.
അല്ലല്ല, വളരെ കുറച്ചിട്ട് വളരെ കുറച്ച്. ആ
അപ്പോൾ അത് ആർട്ടിസ്റ്റിന് കംഫർട്ടാണ്, എനിക്ക് അങ്ങനെ ചെയ്യണം, അതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
അതുപോലെ ലാലേട്ടൻ ചെയ്യുന്നുണ്ട്,
അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വരെ ഇങ്ങനെയും
അതെ,
ചെയ്തിട്ടുണ്ട്, ഒക്കെ
നിൽക്കുന്നത്
അവരാ ഒരു ഫെയിം വെച്ചിരുന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ അവർ ഈ ഒരു ലെവലിൽ എത്തില്ലായിരുന്നു ഒരിക്കലും.
ഉണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പം കലയോടുള്ള താല്പര്യവും അങ്ങനെയൊക്കെ കൊണ്ടാണ്
ഇപ്പോൾ ഈ വാസ്തുകാല എന്ന് പറഞ്ഞ സിനിമയ്ക്കും ലാലേട്ടൻ ഒരുപാട് പ്രതിഫലം കുറച്ചല്ലേ ചെയ്തു.
അതെ,
അങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് അങ്ങനെ.
അത് കലയോ
പിന്നെ ഈ ഒരുപാട് പേര് ഇതുപോലെ സംസാരിക്കുന്നുണ്ട്, എനിക്ക് ഇത്ര വേണം എന്ന് പറഞ്ഞ് ചോദിക്കുന്നവരുണ്ട്.
അങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ പറയും, ചേട്ടൻ്റെ ആണെങ്കിൽ പോലും നമ്മൾ വേറെ ഇപ്പം ഈ ക്യാരക്ടർ നിങ്ങൾ ചിന്തിക്കുക, ഈ ക്യാരക്ടർ ആർക്കൊക്കെ ആപ്റ്റാവും എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ, നിങ്ങൾ ചിന്തിക്കുവാണെങ്കിൽ ആ ആൾക്കാരുടെ അടുത്ത് നമ്മൾ പോയിട്ടുണ്ടെന്ന് അർത്ഥം.
ആ അതെ.
പക്ഷെ അത് പലതരത്തിൽ നമുക്ക് പറ്റാവുന്നു. ചിലർ ചോദിക്കുന്ന പ്രതിഫലം കേട്ടാൽ നമ്മൾ ഞെട്ടും. കാരണം അവരെ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ സീനുകൾ മാത്രം അഭിനയിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ പ്രതിഫലം എന്ന് കേട്ടാൽ ഞെട്ടിപ്പോകും നമുക്ക്.
അതെ,
അപ്പോൾ നമ്മൾ ഇല്ല, പറ്റില്ല ചേട്ടാ, നമുക്ക് നമ്മുടെ കാര്യം പറയാം, അവരവരുടെ കാര്യം പറയും. അങ്ങനെയൊക്കെ മാറി. പിന്നെ എല്ലാം ഒരു ഭാഗ്യമാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇന്ന് ഈ മിസ്റ്റർ ബംഗാളി എന്ന് പറഞ്ഞ സിനിമയിലെ നായകനാകുന്ന അരിസ്റ്റോ ചേട്ടനെ കമ്പയർ ചെയ്ത് വേറെ ഇപ്പം ഞാൻ നേരത്തെ ആഗ്രഹിച്ച ഒരാളുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
കാരണം അത് ആ ലെവലിൽ നമുക്കത് ചെയ്യാൻ പറ്റി ഇദ്ദേഹത്തിന്. കാരണം നിങ്ങൾ ഈ ഫോട്ടോ തന്നെ കണ്ടു നോക്കിയാൽ അരിസ്റ്റോ ചേട്ടനെ ഇതുവരെയും കണ്ടേക്കുന്ന
ഉം. ശരിക്കും അതെ, ഈ ഗെറ്റപ്പ് ഉള്ളതെന്ന് മനസ്സിലാവേ ഇല്ല.
ഇന്നേ വരെ മലയാളികൾ അരിസ്റ്റോ ചേട്ടനെ കണ്ടേക്കുന്ന ഈ ഒരൊറ്റ ഗെറ്റപ്പിലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ എൻ്റെ സിനിമയിൽ നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം, ഗെറ്റപ്പ് പൂർണ്ണമായിട്ട് മാറി. അതിനുവേണ്ടി 2 മാസം അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. കാരണം മുടി, ഞാൻ പറഞ്ഞു മുടി നീട്ടണം 2 മാസത്തേക്ക്.
ആഹാ.
ആ സമയത്ത് ഞാൻ പുറത്താണ്. ഞാനിവിടെ വന്ന് മുടി കട്ട് ചെയ്ത് അതിനുശേഷം ഡൈയൊക്കെ ഇട്ട് അങ്ങനെ രൂപമാറ്റമൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ ഈ സിനിമയെ. അപ്പോൾ ഒരുപാട് അദ്ദേഹം ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തു, ഒരുപാട് കഷ്ടപ്പെട്ടു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയാണ്.
അത് അത് നല്ല നല്ല അതും ഒരു വേനൽക്കാലമാണ്,
അതെ അതെ.
ആ അതെ,
ചൂടും വേർത്തൊലിച്ചിട്ട്.
ഇദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, നീരിറക്കം എന്നെ ഞാൻ അവിടുന്ന് വിളിക്കാൻ പറയും, നീരിറക്കം കൊണ്ട് ജോബി ഞാൻ മുടി വെട്ടട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ വെട്ടരുത് ചേട്ടാ, ഒരു 2 മാസം ഒന്ന് ശ്രമിക്കുക, ശ്രമിച്ചെന്ന് നിൽക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ അത് ചെയ്താൽ. കാരണം ഇപ്പം അതിൻ്റെ റിസൾട്ട് ഇതുവരെ ഞാൻ പറഞ്ഞു, എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, അരിസ്റ്റോ ചേട്ടൻ ഇതുവരെയും കണ്ടേക്കുന്ന ഒരു രൂപമല്ല, വ്യത്യസ്തമായ ഗെറ്റപ്പാണ് മസ്റ്റായിട്ട്.
ഇല്ലാത്തൊരു വ്യത്യസ്തമായ ഗെറ്റപ്പ് തന്നെയാണ് അത്. ശരിക്കും പോസ്റ്റർ കാണുമ്പം ടീസർ കാണുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ശരിക്കും.
അപ്പം ഞാൻ പറയും, നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ വേണം അല്ലെങ്കിൽ ഇങ്ങനെ വേണം എന്നുള്ളത് നമുക്കൊരു ആഗ്രഹമുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ചേട്ടനിൽ എത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അതൊക്കെയാണ് അതിൻ്റെ അകത്ത് നമുക്ക് പറയാൻ.
ആ ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ മമ്മൂട്ടി ആരാധകനാണെന്ന് പറയുന്നത് ശരിക്കും മമ്മൂട്ടി ആരാധകൻ തന്നെയാണോ?
ഞാൻ പണ്ട് കാലം തൊട്ട് മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ ഒക്കെ കടുത്ത ആരാധകനാണ്.
ഉം. ആഹാ.
പിന്നെ നിവിൻ പോളി സാർ ഫാൻസിൻ്റെ ആളും കൂടിയാണ്.
ഉം ഉം ഉം. ഈ സിനിമയിൽ ശരിക്കും മമ്മൂട്ടി ആരാധകനാന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ ആ ഒരു അതുമായിട്ടുള്ള സീക്വൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ ശരിക്കും?
അയ്യോ, അത് നമുക്ക് അതുമായിട്ടുണ്ട്, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആഹാ.
പക്ഷെ അത് നമുക്കിപ്പോൾ പബ്ലിക്കിൽ പറയാൻ
ആഹാ. ഇപ്പൊ റിവീൽ ചെയ്യാൻ പറ്റില്ല.
അത് അല്ല, അത് പിന്നെ എന്തിനാ, പിന്നെ എന്നാൽ പിന്നെ സിനിമയുടെ കഥ മൊത്തം പറഞ്ഞല്ലേ.
പറ്റില്ല, റിവീൽ ചെയ്യാൻ പറ്റാത്ത
അതെ അതെ, അല്ല അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇപ്പൊ അതിൽ പറയുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ ശരിക്കും ഇപ്പൊ നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ അതിലെന്ന് വെച്ചാൽ.
ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, മമ്മൂട്ടി ആരാധകനായ ഒരു ബംഗാളിയുടെ കഥയാണ് അത്.
ഉം. ഉം.
ഇത് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം സിനിമയ്ക്കകത്തുണ്ട്.
ഉം.
കാരണം മമ്മൂട്ടി ആരാധകൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഒരു മമ്മൂട്ടി ഫാനാണ്. അപ്പോൾ എൻ്റെ സിനിമയ്ക്കകത്ത് എങ്ങനെ ഇപ്പോൾ അദ്ദേഹത്തെ വെച്ച് എനിക്കിപ്പോൾ ഒരു സിനിമ ചെയ്യാനോ അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യാനോ ഒരു ഓപ്പർച്യൂണിറ്റിയൊക്കെ it's not possible ഈ സമയത്ത്.
ഉം.
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്, അത്രയും വലിയ ആരാധകൻ ഞാനായതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കഥയെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ നമുക്ക് തൽക്കാലം അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ നമുക്ക് ഇത് ചെയ്യാമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങൾ ആ സിനിമയിൽ ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ പോസ്റ്റർ അത് ചെയ്യുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്.
ഉം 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 ഉം.
കാരണം അതിന് അങ്ങനെ ഒരു കണ്ടന്റ് ഈ സിനിമയ്ക്ക് യോജിക്കുന്ന രീതിയിൽ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്യുന്നത്.
ശരിക്കും നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടുള്ള ഒരു പ്രൊമോ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ അത്. രണ്ടുപേരും കൂടിയിട്ട് ഡാൻസ് ചെയ്യുന്ന നല്ലൊരു വീഡിയോ ആയിരുന്നു. വൈക്കം വിജയലക്ഷ്മി ചേച്ചി പാടിയ പാട്ടായിരുന്നു.
ആ ആ
ആ, നല്ലൊരു സോങ് ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ, ആ ഞാൻ പെട്ടെന്നാണ് ചിന്തിച്ചത്.
അതിന്റെ ലിറിക്സ് ഒക്കെ സാർ തന്നെയാണോ എഴുതിയത്?
അതിൻ്റെ ലിറിക്സ് ഞാനാണ്.
ഉം.
പിന്നെ സിനിമയിലെ ഇൻട്രോ സോങ് ഒരെണ്ണമുണ്ട്, ടൈറ്റിൽ പോകുന്ന ആ സോങ്ങും ചെയ്തിരുന്നതാണ്.
ഉം. ഉം ഉം.
പിന്നെ വേറെ രണ്ട് സോങ് ചെയ്തത് സ്മിത എന്ന് പറഞ്ഞ വേറെ ഒരു കുട്ടിയാണ് എഴുതിയിരിക്കുന്നത്.
ആ. ഉം ഉം. അപ്പൊ ഈ എഴുത്തൊക്കെ വരാൻ കാരണം ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ ചെറുപ്പം തൊട്ട് തന്നെ?
അത് എഴുത്തെനിക്ക് നേരത്തെ തൊട്ട് ഇൻട്രസ്റ്റ് ഉള്ളതാണ്.
ആഹാ.
ഈ പറഞ്ഞ പോലെ നമുക്ക് സമയമനുസരിച്ച് ഈ പറഞ്ഞ പോലെ കഥയോ അല്ലെങ്കിൽ തിരക്കഥയോ ഒക്കെ അങ്ങനത്തെ കാര്യങ്ങൾ എഴുതും. അപ്പോൾ ഈ പാട്ട് എഴുതിയെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് അതൊരു പ്രത്യേക ടിപ്പിക്കൽ സാധനമാണ്.
ഉം ഉം.
ഭയങ്കര ഗാനങ്ങൾ എഴുതാൻ വേണ്ടി ഭയങ്കര അർത്ഥങ്ങളോ മീനിങ്ങോ ഒന്നും ആവശ്യമുള്ള സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല ആ ഒരു പാട്ട്, നമ്മുടെ പ്രൊമോഷണൽ സോങ്.
ഉം. ആഹാഹാ.
അപ്പോൾ അങ്ങനെ ഒരു സാധാരണ ലളിതമായിട്ടൊരു സാധനം ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് അത് ആ ഒരു ലെവലിലേക്ക് ഞാൻ എഴുതിയതിൻ്റെ കാര്യം.
ഉം.
പിന്നെ രണ്ടാമത് നമ്മുടെ സിനിമയുടെ കണ്ടൻറ്റാണ് ബേസ്ഡ്, ആ ഒരു നാട്ടിലെ ആ ഒരു നാട് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്.
ഉം ഉം.
അപ്പം അതൊക്കെ അങ്ങനെ വന്നുപോയി.
ഓക്കെ.
ഇപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തും വരും, അത്രയേ ഉള്ളൂ കാര്യം.
അതെ അതെ.
നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തും വരും.
അതെ
അതെ, അത്രയുണ്ട്.
താല്പര്യവും പാഷനും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വരും എന്നുള്ള ഒരു കാര്യം തന്നെ ശരി.
എന്തും വരും, എന്തും വരും.
അപ്പോൾ Mr Bengali the real hero എന്ന് പറഞ്ഞ സിനിമ വലിയൊരു വിജയമായി തീരട്ടെ. അപ്പൊ നമുക്ക് നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ തന്നെയാണ് നമ്മൾ നോക്കുന്നത്. അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തന്നെ നല്ലൊരു സിനിമ, നല്ല കഥ പ്രേക്ഷകരിലേക്ക് എത്തണം. ഈ സിനിമ വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അതെ, പറഞ്ഞൊക്കെ കേട്ടല്ലോ. നിങ്ങൾ വിചാരിക്കണം,
അതെ അതെ അതെ
നമ്മൾ ഒക്കെ ഒരുമിച്ച് ഒരുപാട് ഫോട്ടോ എടുത്തിട്ടുള്ളതാണ്. ഒരുപാട് പേര് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കഥ എടുക്കും. നിങ്ങൾ മാത്രം കണ്ടാൽ മതി സിനിമ വിജയിക്കും. മറ്റുള്ളവരും കൂടി കാണിക്കണം. Mister Bengali the real hero ഒരു വിജയമാക്കി തരണം.
അതെ. ജനുവരി 3-ാം തീയതി എല്ലാവരും സിനിമ കാണുക.
പാവം പ്രൊഡ്യൂസറാണ്.
അതിനുശേഷം അത് തിയേറ്ററിൽ വന്ന് കാണുക,
തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
ആ
അഭിപ്രായം പറയുക. ഓക്കെ, അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. സിനിമ കാണാതെ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് സിനിമയ്ക്ക് അഭിപ്രായം പറയാതെ സിനിമ കണ്ട് ശേഷം അഭിപ്രായം
അതെ,
ഇപ്പോൾ
പറയുക, അത്
വിലയിരുത്തുക.
നമ്മളിൽ ഇപ്പോൾ ഇത് എന്താ പറയുക, ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സിനിമയെ പറ്റി അഭിപ്രായങ്ങൾ പറഞ്ഞു നടക്കുന്ന കുറേ പേരുണ്ടല്ലോ.
വിലയിരുത്തുക.
അതെ.
അവർക്കൊന്നും പൈസ കൊടുക്കാനൊന്നും ഞാൻ ഇല്ല.
ആ.
പാവം പ്രൊഡ്യൂസറാണ്. ഇപ്പോൾ സിനിമ എടുത്ത് തന്നെ ഒരു വഴിയാധാരമായി നിൽക്കുകയാണ്. പിന്നെ അവർക്കും കൂടെ കൊടുക്കാനുള്ള പൈസയൊന്നും ഇല്ല. അപ്പോൾ പൈസ കിട്ടാത്തതുകൊണ്ട് എന്തും വിളിച്ച് പറയാം എന്നുള്ളതൊന്നും വേണ്ട വെറുതെ.
അപ്പൊ തിയേറ്ററിൽ തന്നെ പോയി എല്ലാ പ്രേക്ഷകരും സിനിമ കാണുക. നല്ലൊരു സിനിമയാണ് മിസ്റ്റർ ബംഗാളി എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു സിനിമ വിജയിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥന എന്ന് പറയുന്നത്.
Okay, thank you. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy
ഓക്കെ, ശരി. Happy
Aristo ചേട്ടാ,
new year.
Christmas.
ഒരു പാട്ട് പാടാൻ പറ്റുമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
പ്രേക്ഷകരോട് ഈ സിനിമയിൽ ഞാൻ പാട്ട് പാടിയിട്ടില്ല. അപ്പോൾ
അല്ല, അല്ലാതെ അരിസ്റ്റോ ചേട്ടൻ നന്നായി പാട്ട് പാടുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം. ഒരു പാട്ട്.
ഒരു 4 പേര് പാടാമല്ലേ?
ആ, ഓക്കെ.
കതിർക്കുല മുത്തുമണി പാടം കൊയ്യാൻ എരിന്നല്ല പോയപ്പം കട കണ്ണുകൊണ്ട് കരളിലൊരായിരം പൂവം പെറിഞ്ഞോൾ. പുലരിക്ക് വെട്ടം പൂക്കും നേരം ഇന്ന് പാണപ്പുഴയലയിൽ കുളിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറമഴകെനിക്ക് കാണിച്ചു തന്നോൾ. തത്തമ്മ ചുണ്ടുള്ള പെണ്ണാള്, പെണ്ണിൻ കവിളത്ത് ചന്ദനയഴകാണ്. ആ പെണ്ണ് മിസ്റ്റർ ബംഗാളിയിലുണ്ട്, വന്നാൽ കാണാം.